പട്ടാമ്പി മണ്ഡലത്തിൽ നടപ്പാക്കുന്ന സമഗ്ര മാനസികാരോഗ്യ പദ്ധതിയായ മാനസമിത്ര മറ്റ് മണ്ഡലങ്ങളിൽ കൂടി നടപ്പാക്കാൻ കഴിയണമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. പട്ടാമ്പി കൊപ്പത്ത് മാനസമിത്ര പദ്ധതിയുടെ ഭാഗമായുള്ള ദ്വിദിന സൗജന്യ ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പട്ടാമ്പി മണ്ഡലത്തിൽ നടപ്പാക്കുന്ന സമഗ്ര മാനസികാരോഗ്യ പദ്ധതിയായ മാനസമിത്രയുടെ ഭാഗമായി പ്രവർത്തിക്കാൻ താൽപ്പര്യമുള്ളവർക്കുള്ള പരിശീലന പരിപാടിക്കാണ് കൊപ്പം നക്ഷത്ര റീജൻസിയിൽ തുടക്കമായത്. രണ്ട് ദിവസങ്ങളിലായാണ് പരിശീലനം. ഉത്കണ്ഠ, വിഷാദം, ആത്മഹത്യാ പ്രവണത, മനോവൈകല്യങ്ങൾ, ലഹരി അടക്കമുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന യുവജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും കൈത്താങ്ങാവുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. പരിശീലന പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം ഓൺലൈൻ വഴി മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. പട്ടാമ്പി മണ്ഡലത്തിൽ നടപ്പാക്കുന്ന ഈ പദ്ധതി മറ്റ് മണ്ഡലങ്ങളിൽ കൂടി നടപ്പാക്കാൻ ജനപ്രതിനിധികൾക്ക് കഴിയണമെന്ന് മന്ത്രി പറഞ്ഞു.
ശ്രീ മുഹമ്മദ് മുഹസിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന മാനസമിത്ര പദ്ധതി കേരളത്തിലെ വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യ സംരക്ഷണത്തിൽ ഒരു നാഴികക്കല്ലാണ്. വർത്തമാന കാലഘട്ടത്തിൽ അക്കാഡമിക് കാര്യങ്ങൾക്കപ്പുറമായി ഇത്തരം കാര്യങ്ങളിലും പ്രാധാന്യം കൊടുത്താൽ മാത്രമേ വിദ്യാർത്ഥികൾക്ക് പൂർണ്ണമായി വിദ്യാഭ്യാസ രംഗത്തെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കഴിയുകയുള്ളൂ. അപ്പോൾ ഡിജിറ്റൽ അഡിക്ഷൻ, ലഹരി ഉപയോഗം ഇതെല്ലാം ഇന്നൊരു സാധാരണ സംഭവമായി മാറിയിരിക്കുകയാണ്. പല വിദ്യാലയങ്ങളിലും ചില വിദ്യാർത്ഥികളെയാണ് ഈ ലഹരിയുടെ കരിയേഴ്സായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ തീർച്ചയായിട്ടും എല്ലാ മണ്ഡലങ്ങളിലും എം എൽ എമാർ ഇത്തരം പദ്ധതികൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വളരെ അത്യാവശ്യമാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. പല കുടുംബ പിന്നെ അച്ഛനും അമ്മമാരും കുട്ടി ലഹരി ഉപയോഗിച്ചതിന്റെ ഫലമായി ഉണ്ടാവുന്ന മാറ്റങ്ങൾ കണ്ടാൽ പോലും അത് പുറത്തു പറയാൻ വേണ്ടി കഴിയുന്നില്ല. ഞങ്ങൾ ക്യാമ്പസുകളിൽ കൂടുതൽ കൗൺസിലേഴ്സിനെ നിയോഗിക്കുക പോവുകയാണ്.
മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ചടങ്ങിൽ അധ്യക്ഷനായി. ഡോക്ടർ ഹംസ പറമ്പിൽ മുഖ്യാതിഥിയായി. കെ പി ആഷിഖ് പദ്ധതി വിശദീകരണം നടത്തി. Doctor Sharon, Koppam panchayat president T Unnikrishnan, Pattambi A E O Sumathi, B P C V P Manoj, M Muhammad Rafeeq തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിഷയങ്ങളിൽ ക്ലാസും നടന്നു.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.